Thank you Faisal. അങ്ങനെ നിങ്ങൾക്ക് എന്നെ മറക്കാൻ പറ്റുമോ? ആ ഒരു ദിവസം രാത്രി, ഉഫ്, എന്റെ ബെല്ലോ, ഉഫ്, ഒരു രക്ഷയില്ലായിരുന്നു. വെടി നിന്റെ തള്ള. അതിടക്കിടക്കിടക്കിടക്ക് ഓർക്കാറുണ്ടോ ബെല്ലു? ആ നമ്മൾ ആദ്യം കണ്ട ദിവസം, ആ ദിവസം എപ്പോഴെങ്കിലും മനസ്സിൽ ഓർക്കാറുണ്ടോ? സത്യം പറ, ഓർക്കാറുണ്ടോ ഇല്ലയോ? നമ്മളാ രണ്ടുപേരുടെ കിടന്ന കിടപ്പും അതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കൈയൊക്കെ വെച്ച് ഇങ്ങനെ കിടക്കണതും, ഓ അയ്യോ ഉണ്ട്. നിങ്ങൾ ഓർക്കാറുണ്ടോ? അപ്പൊ അത് മറക്കാൻ പറ്റൂലല്ലേ? ഞാൻ നാളെ മൊലെ ഓർക്കാറുണ്ട്. ഞാൻ നിന്റെ മുല ഓർക്കാറുണ്ട്. എന്റെ മുല ഓർക്കാറുണ്ടോ? നന്നായി. എന്നാലും ബെല്ലു, ആ ഒരു ആ ബെല്ലും ഞാനും അടുത്തടുത്ത് കിടന്നതും രണ്ട് കൈ ഇങ്ങനെ വെച്ച് കെട്ടിപ്പിടിച്ചതും ബെല്ലിന്റെ ആ കൈ കൊണ്ട് എന്നിങ്ങനെ തലോടിയതും എന്റെ വിരൽ പതുക്കെ കടിച്ചതും, ഓ എന്റെ അമ്മേ, എന്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല ബെല്ലു. ഞാൻ എല്ലാ ദിവസവും രാത്രി കിടക്കുമ്പോൾ ഞാൻ എന്റെ ബെല്ലുവിനെ കുറിച്ച് ഓർക്കും. ആ നോക്കാം ബെല്ലു, I love you. എല്ലാവരും പൊട്ടന്മാര് തന്നെ. ഇതെല്ലാവരും വിശ്വസിച്ചോ? ഞാൻ നാട്ടിൽ പോയപ്പം, ഈ ഇടയ്ക്ക് നാട്ടിൽ പോയപ്പം ഞാൻ സ്ഥലം മേടിച്ചപ്പം എന്റെ കയ്യിൽ കാശില്ല, ഒരു കാശ് തീരെയില്ലായിരുന്നു. എന്നോട് ആകെ 2 പേര് 3 പേര് മാത്രമേ എന്നോട് കാശ് ചോദിച്ചുള്ളൂ. ഇതിലാവശ്യമുണ്ടോ ചോദിച്ചത്. ഒന്ന് ബെല്ലാരി രാജിയാണ്. ചിലവിന് സ്ഥലം മേടിച്ചതല്ലേ, ചിലവിന് കാശില്ലാതിരിക്കുകയല്ലേ, അമ്മയ്ക്കും മക്കൾക്കും വേണ്ടേ. ഞാനിപ്പോൾ ഒരു 30,000 രൂപ ചോദിച്ചാലും എന്റെ അക്കൗണ്ടിലേക്ക് ഇടുമെന്ന് 100% എനിക്ക് ഉറപ്പാണ്. ആര്? നമ്മുടെ ബെല്ലാരി ഇടും. എനിക്കിപ്പോൾ നാട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ ടിക്കറ്റ് എടുത്തരും പുള്ളി. ആ കാരണം ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. അല്ലേ ബെല്ലു, മറക്കാൻ പറ്റുമോ? എന്റെ പാവ എവിടെ? ദാ ഈ പാവയുടെ ഉടമസ്ഥൻ ആരാന്നറിയോ? ഈ പാവയുടെ, ദാ എന്റെ പാവക്കുട്ടികളെവിടെ? ദാ എന്റെ ഈ പാവക്കുട്ടിയുടെ ഉടമസ്ഥൻ ആരാന്നറിയോ? ദേ ദേ, എന്റെ ഈ പാവക്കുട്ടിയുടെ ഉടമസ്ഥൻ, എന്റെ ഈ പാവക്കുട്ടിയുടെ ഉടമസ്ഥനാന്ന് പറയുമ്പോൾ ബെല്ലാരി രാജിയാ. എന്നെ ഖത്തറിൽ നിന്ന് എന്നെ കാണാൻ വന്നപ്പം എനിക്ക് ഈ പാവക്കുട്ടീനൊക്കെ മേടിച്ചെന്താ അങ്ങേരാ. സത്യം, എന്റെ കുട്ടൂസനാണ് സത്യം, സത്യമാണ്. അല്ലാന്ന് പറയട്ടെ, എന്നെ ഖത്തറിൽ നിന്ന് കാണാൻ വന്നിട്ട് ഇതാ എനിക്ക് ഈ പാവക്കുട്ടീനെ എല്ലാം മേടിച്ചത് എന്റെ ബെല്ലുവാ. മനസ്സിലായോ? സത്യം. ആ മനസ്സിലായാ? ആണ്. ഞാൻ ഇന്നും ഒരു 30,000 രൂപ ചോദിച്ചാലും എന്റെ അക്കൗണ്ട്, എന്റെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് പുള്ളി ഇട്ട് കൊടുക്കും. 100% എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ നാട്ടിൽ പോയപ്പം കാശ് വേണമെന്ന് ചോദിച്ചു. പിന്നെ നമ്മുടെ SS ചോദിച്ചു കേട്ടോ. SS എന്നോട് ചോദിച്ചു കാശ് വേണമെന്ന്, ചിലവിന് പൈസ വേണമെന്ന് ചോദിച്ചു. അല്ല, അതായത് നമ്മുടെ റെഡ്. പിന്നെ ബിജി ഫാൻസ് എന്തിനു വേണമെന്ന് ചോദിച്ചു എന്നോട്. ഈ 3 പേര്. അല്ലാതെ ഒരു കുഞ്ഞുമോൾ എന്നോട് ചോദിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ആരുടെ അടുത്തും എടുക്കേണ്ടി വന്നിട്ടില്ല. എല്ലാവരും കുടുംബം നീ തകർക്കും. പടാ.